ആ ഫോട്ടോ പിടിക്കുന്ന സാധനം എന്താ പറയാ? ഒന്നും തിരിക്കൂ, ഒന്നും തിരിക്കൂ.
എനിക്കൊരു രഹസ്യം പറയാനുണ്ട്.
പറയൂ.
അത് കേട്ട് നിങ്ങളാരും നെട്ടരുത്, നെട്ടരുത്.
കോടിക്കിലുക്കങ്ങൾ കൊണ്ട് ഇന്ത്യൻ സിനിമാ വ്യവസായത്തിൽ തന്നെ മുൻപന്തിയിൽ നിൽക്കുന്ന ഇൻഡസ്ട്രിയാണ് കോളിവുഡ്.
അതൊക്കെ ഇതിനപ്പോ ഇവിടെ പറയുന്നത് അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ?
അല്ലേ?
രജനീകാന്ത്, കമൽഹാസൻ, വിജയ്, അജിത്, സൂര്യ എന്നിങ്ങനെ തമിഴകത്തെ ഒട്ടുമുക്കാൽ താരങ്ങൾക്കും തിയേറ്ററിൽ ആളെ നിറയ്ക്കാൻ കെൽപ്പുണ്ട്.
അതപ്പോ
സത്യം പറയട്ടെ ബാലേട്ടാ, പട്ടിണിയിലാണ്, മുഴു പട്ടിണി.
ഈ വർഷത്തെ ഇതുവരെയുള്ള കണക്കുകൾ നോക്കിയാൽ സൂപ്പർ താര ചിത്രങ്ങൾക്കൊന്നും തിയേറ്ററിൽ തിളങ്ങാൻ കഴിഞ്ഞിട്ടില്ല.
வந்தா சுட்டா செத்தா ரிப்பீட், வந்தா சுட்டா செத்தா ரிப்பீட். இன்னைக்கு வருவான் சுடுவான் சாவா ரிப்பீட். முடியல தலைவரே, முடியல தலைவரே.
അജിത്, സൂര്യ, കമൽഹാസൻ എന്നിവരുടെ സിനിമകൾ ഈ വർഷം റിലീസ് ചെയ്തുവെങ്കിലും ബോക്സ് ഓഫീസിൽ പ്രൗഢിയോടെ നിൽക്കാൻ ഈ സിനിമയ്ക്കൊന്നും കഴിഞ്ഞില്ല.
അതെന്താ?
ഒക്കെ ഒരു ജാതി വകകളാണോ, നമുക്ക് ചേരണതൊന്നുമില്ല.
ഈ വർഷം ആദ്യമെത്തിയ വമ്പൻ ഹൈപ്പ് ചിത്രമെന്ന് പറയുന്നത് അജിത്തിനെ നായകനാക്കി മകിഴ് തിരുമേനി സംവിധാനം ചെയ്ത വിടാമുയർച്ചയായിരുന്നു.
എന്തൊക്കെ ബഹളമായിരുന്നു! മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
ആ സിനിമയ്ക്ക് മേലുണ്ടായിരുന്ന ഹൈപ്പ് എത്രത്തോളം എന്ന് ചോദിച്ചാൽ
എത്ര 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 എത്ര
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഏത് സിനിമയുടെ ടീസറോ ട്രെയിലറോ പുറത്തിറങ്ങിയാലും അതിനു താഴെ വിടാമുയർച്ചി അപ്ഡേറ്റ് എന്ന കമന്റ് കാണാൻ കഴിയുമായിരുന്നു.
എന്തൊക്കെ മേളമായിരുന്നു! എനിക്കപ്പോഴേ തോന്നി ടമാർ പടാർ എല്ലാം കത്തിച്ചാമ്പലാവൂന്ന്.
മുന്നൂറ് കോടിക്ക് മുകളിൽ ബഡ്ജറ്റ് ഉണ്ടായിരുന്ന സിനിമ ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞു.
പൂജ്യം ശൂന്യം.
എന്നാൽ പിന്നാലെ വന്ന അജിത്തിന്റെ തന്നെ ഗുഡ് ബാഡ് അഗ്ലി ബോക്സ് ഓഫീസിന് ഉണർവേകുകയും ചെയ്തു.
അല്ലത്തും ആ ബക്രുവ ദൈവത്തിന് നന്ദി.
എന്നുവെച്ചാ
പക്ഷേ ആ വിജയം തമിഴ്നാട്ടിൽ മാത്രമായി ചുരുങ്ങി. കങ്കു ഏൽപ്പിച്ച ക്ഷീണത്തിൽ നിന്ന് സൂര്യ തിരിച്ചു വരുമെന്ന് ആരാധകർ പ്രതീക്ഷിച്ച സിനിമയായിരുന്നു റെട്രോ.
പേടിക്കാനൊന്നുമില്ല, ധൈര്യമായിട്ടിരുന്നു.
ഹലോ, കുറെ നാളായല്ലോ കണ്ടിട്ട്, എവിടെ ആയിരുന്നു?
അതിന് പ്രധാന കാരണം കാർത്തിക് സുബ്ബരാജ് എന്ന സംവിധായകൻ തന്നെയായിരുന്നു.
ഞാനാണോ? അതെ, താൻ തന്നെ.
മികച്ച സംവിധായകർക്കൊപ്പം എന്നും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന നടിപ്പിൻ നായകൻ കാർത്തിക് സുബ്ബരാജ് സിനിമയിൽ തകർത്താടുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു.
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
എന്നാൽ ആ സിനിമയും ബോക്സ് ഓഫീസിൽ നിരാശ പടർത്തി.
എന്നാലും എനിക്ക് എന്റെ അവസ്ഥ കാണുമ്പോ പണ്ട് ഞാൻ സ്കൂളിൽ അഭിനയിച്ച നാടകത്തിന്റെ പേരെ ഓർമ്മ വരുന്നേ.
അതേതാ നാടകം?
യോഗല്ലേ അമ്മണിയെ പായായിട്ട് മടക്കിയാള്.
ഈ ലിസ്റ്റിൽ ഏറ്റവും ഒടുവിലത്തെ എൻട്രിയാണ് തഗ് ലൈഫ്.
വാ വാ.
നായകൻ എന്ന എവർ ക്ലാസിക് സിനിമയ്ക്ക് ശേഷം കമൽഹാസനും മണിരത്നവും ഒന്നിക്കുന്ന സിനിമ എന്നതുകൊണ്ട് തന്നെ വലിയ ഹൈപ്പായിരുന്നു സിനിമയ്ക്കുണ്ടായിരുന്നത്.
ഇവനെ കൊല്ലണ്ട പന്നി. എന്തൊക്കെയായിരുന്നു തള്ള്? വില്ലാളി വീരനാണ്, വിക്രമാദിത്യ വരഗുണനാണ്, എന്റെ ഉമ്മുമ്മയുടെ പതിനാറാണ്.
അതിനൊപ്പം സിംബു, തൃഷ, ജോജു ജോർജ്, അശോക് സെൽവൻ എന്നിങ്ങനെ വലിയ താരനിര സിനിമയിലുണ്ടായിരുന്നു.
എന്നിട്ട് എന്തായി? ഒരു കാര്യവുമില്ല. അതാണ്.
ജൂൺ ആദ്യവാരത്തിൽ റിലീസ് ചെയ്ത സിനിമയെ പ്രേക്ഷകർ ഏതാണ്ട് കൈയൊഴിഞ്ഞ മട്ടാണ്.
ഇമാതിരി തീട്ട കേസുമായിട്ട് എന്റെ സ്റ്റേഷനിലോട്ട് വന്നേക്കരുത് കേട്ടടാ. ഓ
സിനിമ ഇപ്പോൾ ബോക്സ് ഓഫീസിൽ നൂറ് കോടി എന്ന സംഖ്യയിലേക്ക് കടക്കുന്നതിന് കഷ്ടപ്പെടുകയാണ്.
ലോകത്ത് ഇങ്ങനെയൊരു ദുരന്തം ഇനി സംഭവിക്കല്ലേ എന്ന് സ്നേഹത്തിന്റെ ഭാഷയിൽ നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം.
മണിരത്നത്തിന്റെ ഏറ്റവും മോശം സിനിമയാണ് തഗ് ലൈഫ് എന്ന് പോലും കമന്റുകളുണ്ട്.
അവരങ്ങനെയും പറഞ്ഞു.
ശരിയല്ലേ?
ആ ശരിയാണെങ്കിൽ നടന്നോ, അതിനെ തുറപ്പിച്ചു നോക്കണമെന്നാണ്.
ഈ കണക്കുകൾ പറയുമ്പോഴും പന്ത്രണ്ട് വർഷം പെട്ടിയിലിരുന്ന ഒരു സിനിമ ബോക്സ് ഓഫീസിൽ തകർത്താടിയ വർഷം കൂടിയാണ് തമിഴിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്.
അത് ഓർക്കുമ്പോഴാണ് ഞമ്മക്ക് സങ്കടം.
നിനക്കിതൊന്നും പറഞ്ഞിട്ടില്ലേ, നീ കളഞ്ഞിട്ട് പോടേ.
വലിയ താരനിര ഒന്നുമില്ലാതെ വന്ന ഡ്രാഗൺ, കുടുംബസ്ഥൻ, ടൂറിസ്റ്റ് ഫാമിലി, മാമൻ തുടങ്ങിയ സിനിമകളും സൂപ്പർ ഡൂപ്പർ ഹിറ്റുകളായി മാറി.
അതെ, എന്റെ കുഴപ്പമൊന്നല്ല, നിങ്ങടെ ഇല്ലേ, നിങ്ങടാ നിങ്ങടെ കുഴപ്പമാണ്, എന്റെ കുഴപ്പമല്ലട്ടാ, മനസ്സിലായടാ?
എന്നാൽ മികച്ച ഇനീഷ്യൽ ലഭിക്കാൻ സൂപ്പർ താരങ്ങളുടെ പേര് സഹായിക്കും എന്നതൊരു വലിയ ഫാക്ടർ തന്നെയാണ്.
പോയിന്റ്.
കോടി ക്ലബിലൂടെ ഇൻഡസ്ട്രികൾക്ക് ഉണർവേകാനും ഇത്തരം സിനിമകൾ അത്യാവശ്യമാണ്.
അയ്യോ, ദേ വീണ്ടും പോയിന്റ്.
അത്തരം സിനിമകളുടെ പട്ടിക നോക്കുമ്പോൾ ഇനി വരും മാസങ്ങളിൽ കോളിവുഡിന് ആകെ പ്രതീക്ഷ ഒറ്റ പേരിലാണ്, ഒറ്റ പടത്തിൽ മാത്രമാണ്.
അവൻ വരണം, അവൻ വന്നാലേ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ തീരൂ.
തലൈവരുടെ ലോകേഷിന്റെ കൂലിയിൽ.
ഇതെന്റെ അവസാനത്തെ കച്ചിത്തുരുമ്പ. ഇതിലെങ്കിലും എനിക്ക് രക്ഷപ്പെടണം.
ഞാൻ രക്ഷപ്പെടും, ഞാൻ രക്ഷപ്പെടും, എനിക്ക് നല്ല ഉറപ്പാ.
ഓഗസ്റ്റ് പതിനാലിന് കൂലി തിയേറ്ററിലെത്തുമ്പോൾ മിനിമം അഞ്ഞൂറ് കോടി കളക്ഷനാണ് തമിഴകം പ്രതീക്ഷിക്കുന്നത്.
ആശാനെ, ഇത് നടന്നാൽ കൊള്ളാമായിരുന്നു.
നടക്കും, ഞാൻ നടത്തും.
തലൈവരുടെ സൂപ്പർ സ്റ്റാർഡും ലോകേഷിന്റെ ബ്രാൻഡ് വാല്യൂം തന്നെയാണ് അതിന് പ്രധാന കാരണം.
இனி ஜெயிக்கிறதும் தோக்கறதும் உன் கையில இருக்கு.
ஊரே உனக்காக வேண்டுறோம் சாமி, ஜெயிச்சிடுறா, உன்னை நம்பி இருக்கோண்டா, ஜெயிச்சிடுறா.
നാഗാർജുന, ഉപേന്ദ്ര തുടങ്ങി അതാത് ഇൻഡസ്ട്രികളിലെ സൂപ്പർ താരങ്ങളുടെ സാന്നിധ്യവും പിന്നെ ബോളിവുഡിന്റെ ഇന്ത്യൻ സിനിമയുടെ സ്വന്തം അമീർ ഖാന്റെ ക്യാമിയവും സിനിമയുടെ പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നുണ്ട്.
ഇത് ദേവനാരായൺജിയുടെ ഒരു സാമ്പിൾ വെടിക്കെട്ട് മാത്രം. പൂരം തുടങ്ങാൻ ഇരിക്കുന്നല്ലേ ഉള്ളൂ.
അതെ. മുടിച്ചിടലാമാ.